Okay brother, thank you. ആ
Thank you brother. കമ്മലാണേ ഇത്, നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അപ്പം ഈ ഇതിൻ്റെ എന്നാ പറയുന്നത്, ഈ പൂമ്പാറ്റയാണ് ഫ്രണ്ടില്, പുറകിലാണ് ഇതിൻ്റെ അറ്റാച്ച്മെന്റ് ഒക്കെ വരുന്നത്. പിന്നെ ഈ തലയെ കിടന്ന് ആടുന്നതൂടെ ഒന്ന് കാണിച്ചേ.
ആ കേക്ക് വന്നു.
ആ അതെ, അതും ടെമു ആണ്. അപ്പം
കേക്കോ? ഹാപ്പി ബർത്ത്ഡേ എഴുതിയ സാധനം എടുത്ത് മാറ്റി.
അതൊക്കെ തൽക്കാലം അവിടെ ഇരിക്കട്ടെ.
സമല കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. നല്ല പീസായിട്ട് വന്നല്ലേ?
അതെ അതെ അതെ. ദേ അതിൻ്റെ ആ ഒരു ലെയറും ക്രീമൊക്കെ കണ്ടോ?
ഉം.
ക്രീമൊക്കെ ആവശ്യ. അപ്പം ഹൈലൈറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശ ധാരണ കിട്ടിക്കാണുമല്ലോ നമ്മൾ എന്തിനാണ് വന്നേക്കുന്നതെന്ന്. നമ്മുടെ Samuel ഇൻ്റെ പിറന്നാളായിക്കൊണ്ട്, ബർത്ത്ഡേ ആയിക്കൊണ്ട് നമ്മുടെ ഒരു നല്ല കേക്ക് മേടിക്കാനായിട്ട് നമ്മൾ ഷാർജയിലുള്ള Occasions എന്നും പറഞ്ഞൊരു കടയിലേക്ക് വന്നേക്കുവാണേ. എല്ലാ തവണയും നമ്മൾ ഷംസീനിൽ നിന്നാണ് മേടിക്കാനുള്ളത് മേടിക്കാറുള്ളത്. ഇത്തവണയൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പം ഇവിടെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇവിടെ എല്ലാ പാർട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡിഫറെൻറ്റ് ചോക്ലേറ്റ്സ് ഉണ്ട്, മഫിൻസും അങ്ങനത്തെ കപ്പ് കേക്ക്സ് അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് നമ്മളിവിടെ ഇന്നെടുത്തത് നമ്മൾ മാംഗോ വെൽവെറ്റ് എന്ന് പറഞ്ഞ ഒരു കേക്കാണ്. എല്ലാ തവണയും ചോക്ലേറ്റും വാനിലയും ബട്ടർ സ്കോച്ചും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത്തവണയൊന്ന് വെറൈറ്റി ആയിക്കോട്ടെന്ന് വെച്ചു. പിന്നെ ദേ ഇത് ഫലൂഡ കേക്കാണ്, റോയൽ ഫലൂഡ കേക്കാണ്. അത് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്താ പറയുക, നമ്മൾ ഇത്തവണ മാംഗോ എടുക്കാമെന്ന് വെച്ചു. ഇനി നെക്സ്റ്റ് ബർത്ത് ബർത്ത്ഡേയ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ എടുക്കാം. പിന്നെ ആ ബ്ലൂ കളറിലെ ബ്ലൂ കളറിലാണ് പിന്നെ എക്സോട്ടിക് ഫ്രൂട്ട്, പിന്നെ രസ്മലൈഡി ഉണ്ട്, പിന്നെ പല ടൈപ്പ് ടിൻ കേക്ക്സ് ഉണ്ട്. ഇത് ഫലൂഡയുടെ ഒരു ടിൻ കേക്കാണ്. പിന്നെ അല്ലാതെ ഇപ്പോൾ പുതിയ ഒരെണ്ണമുണ്ട്, ഷാഹി ടുക്കട എന്ന് പറഞ്ഞാണ്ട് ആ ഒരു ബോർഡ് കാണിച്ചേക്കുന്നത്. പക്ഷേ അതൊക്കെ പ്രീ ബുക്ക് ചെയ്യണം. അപ്പം നമ്മളങ്ങനെ പ്രീ ബുക്കൊന്നും ചെയ്തില്ല. നമ്മൾ ഒരു കിലോയുടെ ഒരു കേക്ക് എടുത്തു. എല്ലാത്തിനും നൂറ്റി നാൽപ്പത് ദറംസാണ്. പിന്നെ ഇപ്പോൾ എന്തോ ഓഫർ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. പിന്നെ പാർട്ടിയുടെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഇത് ഷാർജയിലും ദുബൈയിലും ഒക്കെ ഈ കടയ്ക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉള്ളതാണ്. ദേ ഈ കുപ്പിക്കകത്തൊക്കെ വൈറ്റും ഡാർക്കും ഒക്കെ ചോക്ലേറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, നല്ല സൂപ്പർ കേക്കാണ്. ഞങ്ങളത് മുറിച്ചിട്ട് ഞങ്ങളത് കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ കേക്കായിരുന്നു. നല്ല സൂപ്പർ ക്രീമിന് വരെ അടിപൊളി ടേസ്റ്റാണ്. നല്ല മാംഗോയുടെ സൂപ്പർ ഫ്ലേവർ ആയിരുന്നു. അടിപൊളി കേക്കായിരുന്നേ.
ഇവിടെ എന്നാ ഒരു തിരക്ക്?
ഇവിടെ ഇവിടെ ഇത് ഏ ഞങ്ങൾ ബർത്ത്ഡേക്ക് ഒരുങ്ങുവാണ്.
ഏ ആരുടെ ബർത്ത്ഡേയാ?
എന്റെ birthday
Samuel കുട്ടന്റെ Samuel കുട്ടൻ വൺ ഡിജിറ്റിൽ നിന്ന് ടു ഡിജിറ്റിലേക്കാവുക ഇന്ന്. അതായത് എത്ര വയസ്സാവുക?
Ten.
Ten years old. അപ്പം പത്ത് വയസ്സിന്റെ ബർത്ത്ഡേ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. കാരണം വർക്കിംഗ് ഡേ ആണ്. അപ്പം എല്ലാവർക്കും എത്താനൊക്കെ ഉള്ള ഒരു സാഹചര്യം പ്രമാണിച്ച് ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ ജസ്റ്റ് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനും ഒരു കേക്ക്, ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാനും വെളിയിൽ പോയി ഒന്ന് കഴിക്കാനും ഒക്കെ ആയിട്ട്.
സമല കേക്ക് ഫ്രിഡ്ജിലുണ്ട്, പോയി എടുത്തോണ്ട് വാ. ഏറ്റവും സൂക്ഷിച്ചെടുക്കണം കേട്ടോ.
ഞങ്ങളൊന്ന് ഒരുങ്ങുമായിരുന്നു. അപ്പൊ ഞാൻ ഒരുങ്ങി, ഓൾമോസ്റ്റ് ഒരുങ്ങി എല്ലാം കഴിഞ്ഞു. Last touch up. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കും, സൂം ചെയ്ത് ഇന്ന് കാണിക്കട്ടെ.
ഏ
ഇപ്പൊ നമ്മുടെ ടെമുന്ന് കുറെ സാധനങ്ങൾ മേടിച്ചത് നിങ്ങൾ കണ്ടില്ലേ?
അതാണ് ഈ കിടന്ന് ആടുന്നത്.
ആ, അതാണ് ഈ ആടി തിളങ്ങുന്നത്. ദേ ടെമുവിലെ കമ്മലാണേ. ഇത് നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അപ്പം ഈ ഇതിന്റെ എന്നാ പറയുന്നത്, ഈ പൂമ്പാറ്റയാണ് ഫ്രണ്ടില്, പുറകിലാണ് ഇതിന്റെ അറ്റാച്ച്മെന്റ് ഒക്കെ വരുന്നത്. പിന്നെ ഈ തലയെ കിടന്ന് ആടുന്നത് കൂടെ ഒന്ന് കാണിച്ചേ.
ആ കേക്ക് വന്നു.
ആ അതെ, അതും ടെമു ആണ്. അപ്പം ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
കേക്കുവോ?
ഇനിയും ഇതുപോലെ കേക്ക് ടെമു അല്ല.
കേക്ക് ടൈമും അല്ല, ഇത് മണി കാണത്തില്ല.
ആ, ഇപ്പൊ ഇതുപോലെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം ടെമുവിലെയാണ്. എൻ്റെ ഉടുപ്പ് നെസ്റ്റോയിലെയാ കേട്ടോ. നെസ്റ്റോയിൽ നിന്നുള്ള ഇപ്പോഴത്തെ തന്നെ ആലിയ കട്ടാണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നല്ല നല്ല കംഫർട്ടബിൾ ആണ്, കോട്ടൺ ആണ്. ഈ ചൂടത്ത് നല്ല ഓക്കെ ആണ്, നല്ല സുഖമാണ് വെയർ ചെയ്യാനായിട്ട്. എത്ര വയറ് ചാടിയവരാണെങ്കിലും ആലിയ കട്ട് അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ്. സാമുവേൽ കുട്ടന്റെയും പുതിയ സാമുവേലിന്റെ ഡ്രസ്സാണ്.
ആ Samuel ഡ്രസ്സ് കാണിച്ചില്ലല്ലോ.
ഇതും നെസ്റ്റോയിന്നാ.
അതെ, സാമുവേലുട്ടിന് സാമുവേലുട്ടിന്റെ അങ്കിള് കൊടുത്തതാണ്, ഗിഫ്റ്റാണ്.
കേക്ക് തുറന്നേ, കേക്ക് തുറന്നേ.
കാൻഡിലുണ്ടോ?
ഏ
ഏ
കാൻഡിലുണ്ട്.
ആ ക്യാൻഡിലുണ്ട്.
സൂക്ഷിച്ചിറക്കണേ.
അങ്കിളിന്റെ ഗിഫ്റ്റാണിത്.
കേക്കിന്റെ കേക്കോ
ഡ്രസ്സ് ഡ്രസ്സ് പിന്നെ കേക്ക് നമ്മൾ സെലക്ട് ചെയ്യാൻ പോയത് വീഡിയോ ഇടുന്നത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളിവിടെ അടുത്ത Occasions എന്ന് പറയുന്നുള്ള ഇതിൽ നിന്നാണ്.
കൂട് മാറ്റി ഓക്കെ
ഞങ്ങൾ ഇത്രയും നാളും ഷംസീനിൽ നിന്നാണ് മേടിച്ചോണ്ടിരുന്നത്. ഇനി ഞങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് ഷംസീൻ ഒരു ഇടവേള കൊടുത്തിട്ട് ഇനിയും വേറെ കേക്കുകളൊക്കെ ട്രൈ ചെയ്യാന്ന് വെച്ചു.
പറഞ്ഞു നോക്ക്. ഷംസീന്റെ മടുത്തു.
ഷംസീന്റെ മടുത്തു.
ഓക്കേ, ആ
ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ചെറിയ.
അപ്പം ഊരിയോ നമ്മുടെ കേക്ക് ഇതാണ്. നമ്മൾ ഓൾറെഡി ആ അവിടെ വെച്ച് കാണിച്ചില്ല. ആ ഓക്കെ, പതുക്കെ എടുക്കാം.
വാവ്, നല്ല രസമുണ്ടല്ലോ കാണാൻ.
എങ്ങനെയുണ്ട്?
ഇതാണ് നമ്മുടെ കേക്ക്. അതിന്റെ സൈഡ് ഇത്തിരി അവിടെ പറ്റി.
ഏത് സൈഡ്?
എഴുതിയിട്ടുണ്ടല്ലോ എന്നാണ്ട്.
അല്ല, അതെ അതെ, അവിടെ ഇത്രയും നേരം
ആ അത് നമുക്ക് ലാസ്റ്റ് വരാം.
ലാസ്റ്റ് പഠിക്കാൻ. അപ്പൊ ഇതാണ് മാംഗോ വെൽവെറ്റ് കേക്ക് ആണിത്, മാംഗോ വെൽവെറ്റ് കേക്ക്. അപ്പം നല്ല കേക്കാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഒരുപാട് തരത്തിലെ കേക്ക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ആ സമയത്ത് ഞാൻ കാണിക്കാവേ. ഒന്ന് നല്ലൊരു ഫോട്ടോ എടുക്കാം, തുറക്കാം.
തുറന്ന്
Occasions
തുറന്ന് കേക്ക് സ്റ്റാൻഡിലോട്ട് വെക്ക്.
ആ മാറ്റാം മാറ്റാം.
എന്നാണ് എഴുതിയിരിക്കുന്നത്? Occasion sweet memories.
അത് ചോക്ലേറ്റിലാണ് എഴുതിയിരിക്കുന്നത്.
അതെ.
അത് ഏതൊക്കെ പാർട്സ് കഴിക്കാൻ പറ്റുമെന്ന്
അതെ, അവിടെ ഏതാദ്യം എടുക്കണം എന്നുള്ളതാണ്. ഓക്കെ,
സ്റ്റാൻഡിലോട്ട് വെച്ചു.
ഇവിടുന്ന് ഇച്ചിരി പോയി, ഇവിടുന്നാ പോയത് സൈഡിൽ.
അതെ അതെ, ടച്ച് ചെയ്തതാ.
അകത്തെന്താണ്ടുണ്ടല്ലോ.
ഇല്ല,
ഇവിടുന്ന് ഒരു കളറുണ്ട്.
കളറോ?
കളറോ
ആ അതെ, എന്താ ഇതിനെന്താണ്ട് സ്പെഷ്യൽ കളർ?
അല്ല, അത് പോ പോയതാ.
അത് പറഞ്ഞ് പോയതാ, തട്ടിയപ്പോൾ പോയതാ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മുടെ കേക്ക് ഇരിക്കുന്നത്. ഇനി നമ്മുടെ സാമുവേലൂട്ടിന് ഇത് കട്ട് ചെയ്യും. നമുക്ക് ആദ്യം ഒന്ന് പ്രാർത്ഥിച്ച് എന്നിട്ട് കട്ട് ചെയ്ത് നമുക്ക് കേക്ക് കഴിക്കാം.
ഏ
അത് കഴിഞ്ഞ് നമ്മൾ ഇതുവരെ ഡിസൈഡ് ചെയ്തിട്ടില്ല എവിടെ പോയാ ഫുഡ് കഴിക്കുന്നതെന്നുള്ളത്.
ആ
അപ്പൊ അതിനൊരു തീരുമാനം വേണം. ഇങ്ങോട്ട് ആ ആ അപ്പം അങ്ങനെ എൻ്റെ Samuel വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
അയ്യോ, എൻ്റെ കയ്യിലും പറ്റി.
Samuel അങ്ങനെ ഇന്ന് പത്ത് വയസ്സാകുകയാണ്. പെട്ടെന്നാണ് സമയം കടന്നു പോയത്. എൻ്റെ
Samuel നാണിക്കാതെ
ആ, അപ്പൊ പ്രത്യേകിച്ച് പറയണ്ട, ഒരു പ്രത്യേക ഇമോഷനാണത്. ഇന്നലെ പോലെ പ്രസവവും കാര്യങ്ങളും ഒക്കെ ഇന്നലെ പോലെ ഓർക്കുന്നു ആ ദിവസത്തെ.
ചരിത്രം പിന്നെ പറയാം.
ആ അത് അങ്ങനല്ല, അത് പറയുമ്പോ ഇപ്പോഴും എനിക്കങ്ങ് ഇതാണ്. കാരണം ആ ദിവസത്തെ ഓട്ടവും പാച്ചിലും അല്ലേ, ഒരു ഡെലിവറി സ്റ്റോറി എന്ന് പറയുന്നത് ഒരു വലിയൊരു സ്റ്റോറിയാണ് എനിക്ക്. ആ, അപ്പം അത് വളരെ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരുന്നു. പത്ത് വർഷമായി എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. Samuel പത്ത് വയസ്സാകുമ്പോൾ നമ്മുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മളപ്പം ചിന്തിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കേക്ക് മുറിക്കാം. അപ്പൊ സാമുവലൂട്ടന്റെ ബർത്ത്ഡേ കേക്ക് നമ്മൾ കട്ട് ചെയ്തേ. അന്നിപ്പോ ഇനി നമ്മൾ ഇത് മുറിച്ചേക്കാം. മുറിച്ച് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉം, ചെറിയ ചെറിയ മൂന്ന് പീസാക്ക്.
ഇത് എന്തായിരുന്നു, മാംഗോ വെൽവെറ്റ് കേക്കാണേ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട്.
നല്ല കേക്കാ.
ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ സാധനം എടുത്ത് മാറ്റി.
ആ, അതിപ്പോ തൽക്കാലം അവിടെ ഇരുന്നോട്ടെ.
Samuel കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ. നല്ല പീസായിട്ട് വന്നല്ലേ?
അതെ അതെ അതെ. ദേ അതിൻ്റെ ആ ഒരു ലെയറും ക്രീമൊക്കെ കണ്ടോ?
ഉം.
ക്രീമൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ.
ഉം.
ഈ ചില കേക്കിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ആ വലിപ്പം കൂട്ടാൻ ആ ക്രീം വെച്ച് ഇങ്ങനെ കുറേ അങ്ങ് വെക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് നോക്കി എത്ര ലെയറാണ്, എത്ര പെർഫെക്റ്റ് ആണ്. ഇത് മാംഗോ വെൽവെറ്റ് ആണ്. മാംഗോ വെൽവെറ്റ് എന്ന് പറയുമ്പോൾ ഈ ആ, നമുക്ക് നമ്മൾ വിചാരിക്കുക ഈ വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു ഫ്ലേവർ, അതൊരു ഫ്ലേവറാണ് അല്ലേ? അല്ലാതെ ഇങ്ങനെ വാനില അത് കൊ- അതെന്നാ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പൊ ഇത് മാംഗോ വെൽവെറ്റ് ആണ്.
ടേസ്റ്റ് നോക്കി.
ആ
ഉം, നോക്ക് നോക്ക്. Samuel ഒരു പീസ് കൂടെ മുറിച്ചോ.
മോനെ ഒരു സ്പൂണും കൂടെ എടുത്തോ, ഞാൻ മറന്നുപോയി സ്പൂൺ എടുക്കാൻ.
ഇത് സ്പൂണൊക്കെ ആയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ആ വന്നോ.
മാംഗോയുടെ പൊടിയുണ്ടല്ലേ?
അതെ അതെ, അതാണ് ഈ വെൽവെറ്റ്. ഈ പൊടി ഇങ്ങനെയാണ് വരുന്നതെന്നാ പറയുന്നത്. അതായത് വെൽവെറ്റ് ഉണ്ടാക്കുന്ന വെൽവെറ്റ് കേക്കിന് ഈ പൊടിയായിട്ടാണ് വരുന്നതെന്ന് ഇതിൻ്റെ മിക്സിങ്. ഇപ്പൊ പുതിയ ഒരുപാട് കേക്ക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഷാഹി തുക്കട കേക്ക് എന്നൊക്കെ പറഞ്ഞുണ്ട്. പക്ഷെ നമുക്കത് അതറിയത്തില്ല ഇതിൻ്റെ സംഭവം എന്താണെന്നുള്ളത്. അവർക്ക് ഫിലിപ്പിനോസ് ആയതുകൊണ്ട് അവർക്ക് അത്ര പിടുത്തവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ
ഉം, കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഒരു സ്പൂൺ എടുത്തുള്ളൂ. പക്ഷേ
ഏ ആണോ?
നല്ല കേക്കാ, ചോക്ലേറ്റ് കേക്കിനേക്കാളും നല്ലതാ.
ആണോ? എന്നാ സ്പൂൺ ഇങ്ങോട്ട് തന്നെ, ഞാനും കൂടെ ഒന്ന്
ഇത് കറണ്ട് വെച്ച് കഴിച്ചോ?
ഒരു സ്പൂണും കൂടെ എടുത്തോണ്ട് വാ.
സ്പൂണില്ല.
സ്പൂണില്ലേ? ഉണ്ട്, അവിടെ ഉണ്ട്. ആ ഞാൻ എടുത്തോളാം.
നല്ലല്ലേ?
അൽഫോൻസ മാങ്ങ ഇല്ലേ, അതിൻ്റെ ഫ്ലേവറാണ്.
ഉം. ആണോ?
അതെ.
മാങ്ങാപ്പഴം കഴിക്കുന്ന പോലുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഒരു നല്ല നല്ല രുചി. ഞങ്ങളെപ്പോഴും ചോക്ലേറ്റും വാനിലയും വിട്ടൊരു കളിയില്ലാത്ത ഞങ്ങൾ ആദ്യമായിട്ടാ അല്ലേ? നമ്മൾ ആദ്യമായിട്ടാണ്
Butterscotch, chocolate, vanilla, red velvet.
ആ ഞങ്ങൾ ആദ്യമായിട്ടാണ് വേറൊരു കേക്ക് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്നാണെങ്കിലും ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതായിരിക്കും ഞങ്ങളുടെ സ്ഥിരം കേക്ക്. എന്നാ സാമം കഴിച്ചു നോക്കാം. ഇതിൻ്റെ മേളിൽ മാങ്ങയുടെ പീസായിരിക്കുന്നത് കണ്ടോ? നല്ല അല്ലേ, നല്ല ടേസ്റ്റ് ഇല്ലേ? എൻ്റെ ടേസ്റ്റ് ചെയ്തപ്പോൾ തീരുമെന്ന് തോന്നുന്നു.
അധികം മധുരം ഇല്ല.
അധികം മധുരവും ഇല്ല, ഒത്തിരി ക്രീമില്ല, കേക്ക് നല്ല സ്പോഞ്ചിയാണ്, എല്ലാം നല്ല അടിപൊളിയാണ്.
ഉം. എന്നാ ശരി, ഞങ്ങൾ കഴിക്കട്ടെ.
അപ്പം അതെ, കേക്ക് കഴിക്കട്ടെ. ഇനി നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് വെച്ച് കാണാം. അപ്പം ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. നമ്മുടെ സഹാറ സെൻറ്ററിലുള്ള Gazebo എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റാണിത്. അപ്പോൾ ഗസീബോയ്ക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. നല്ലൊരു ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റാണ്. ഇന്ത്യൻ ക്യുസീനാണ്. അപ്പം കൂടുതലും Indian cuisine means North Indian ക്യുസീനാണ് കൂടുതലും. ഇവിടെ ഇതൊരു നമ്പർ വൺ റെസ്റ്റോറൻ്റ് ആണ് എന്നാണ് പറയുന്നത്.
യു എ അവാർഡ്.
പ്രത്യേകിച്ച് ബിരിയാണിയുടെ ഒരു കേസിൽ ദുബായിൽ നമ്പർ വൺ ഇതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ എന്തൊക്കെയോ നമ്പർ വൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൻ്റെ കേസിലൊക്കെ അവാർഡുകളും മറ്റേ സൊമാറ്റോ അല്ല തലാബാത്ത് അതിൻ്റെ അവാർഡുകളും കാര്യങ്ങളൊക്കെ ഇനി കിട്ടിയിട്ടുണ്ട്. എനിവേ ഇത് നമ്മുടെ അടുത്തായിരുന്നു. പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാന്നുള്ളത് കൊണ്ട് നമ്മളിവിടെ വന്നതാണ്. ഇതിൻ്റെ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. അത്യാവശ്യം ഒരു ഇച്ചിരി ഒരു പോഷ് ലുക്കൊക്കെയാണ് സംഭവം. അപ്പം വെള്ളവും കാര്യങ്ങളും ഒക്കെ വെച്ചു. നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ മെനു കാർഡൊക്കെ കണ്ടു. നമ്മൾ ബിരിയാണി ട്രൈ ചെയ്യാമെന്നും കണ്ട് തന്നെയാണ് വന്നത്. അപ്പം അവിടെ ഗോഷ്ടിക്ക് ബിരിയാണി ഉണ്ടായിരുന്നു, മുർഗിക്ക് ബിരിയാണി ഉണ്ടായിരുന്നു. അതായത് മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയുമാണ് <laughs> നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷേ നമ്മുടെ ടൈപ്പ് ഫ്ലേവേഴ്സും കാര്യങ്ങളും ഒന്നുമല്ല. അങ്ങനെ ഞങ്ങൾ മേലും അവിടെ എല്ലാ മൊത്തത്തിലൊന്ന് സ്കെച്ച് ചെയ്യുകയാണ്. അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. നമ്മളങ്ങനെയാണല്ലോ പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ അതെല്ലാം നോക്കി മെനു കാർഡൊക്കെ ഒന്ന് പഠിച്ചു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തു. നമ്മുടെ സാധനം വന്നു. ഇങ്ങനെയാണ് വന്നത്. മേളിൽ ഇങ്ങനെ മറ്റേ എന്നാ കുബൂസ് കൊണ്ട് മറിച്ചതുപോലെ ദമ്മിട്ടൊക്കെ സംഭവം രണ്ടും എത്തി. അപ്പം ഞങ്ങൾ രണ്ടെണ്ണേ ഓർഡർ ചെയ്തുള്ളൂ. കാരണം ക്വാണ്ടിറ്റി എന്തോരം ഉണ്ടെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ഒന്ന് മിച്ചം വരണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടെണ്ണേ ഓർഡർ ചെയ്തുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം. അതിന് മുന്നേ തന്നെ അവർ സാലഡും കാര്യങ്ങളൊക്കെ വെച്ചു. സാലഡെന്ന് വെച്ചാൽ നമ്മൾ കുക്കുംബറും കാര്യങ്ങളും ഒന്നുമല്ല, ഇവർ നോർത്ത് ഇന്ത്യൻസ് ആയതുകൊണ്ടായിരിക്കും സബോളയും നാരങ്ങായും പിന്നെ ഈ തൈരും മാങ്ങ അച്ചാറും, ഇതാണ് അവരുടെ ആ ഒരു ഇതിൻ്റെ സൈഡ് ഡിഷ് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ അവർ തന്നെ പൊട്ടിച്ച് തന്നു. കാരണം നമ്മളിനി അത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ളതെല്ലാം കൂടെ താഴെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരെ കൊണ്ട് തന്നെ അത് പൊട്ടിച്ചു. അതൊന്ന് അവർ നല്ല കറക്റ്റായിട്ടത് എന്നാ പറയുന്നത് വിഗ്ഗൊക്കെ എടുത്ത് മാറ്റുന്ന പോലെ അവരതെടുത്ത് മാറ്റി.
അപ്പം സംഭവം വന്നു. സംഭവം വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ക്വാണ്ടിറ്റി കുറവാണ്. ക്വാണ്ടിറ്റി കുറവാന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടെയൊക്കെ, കാരണം റിവ്യൂസൊക്കെ വായിച്ചപ്പോഴത്തേക്കും ഒരുപാട് പേര് എഴുതിയിരുന്നു ഒരെണ്ണം മേടിച്ചാൽ രണ്ട് പേർക്ക് കഴിക്കാൻ കാണും എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കിയപ്പോൾ അങ്ങനെ തോന്നിയില്ല. ഒരാൾക്ക് വയറ് നിറച്ച് നന്നായിട്ട് കഴിക്കുന്ന ഒരാളാണെങ്കിൽ വയറ് നിറച്ച് കഴിക്കാനായിട്ടുണ്ട്. ആവശ്യത്തിന് അതിൻ്റെ അകത്ത് പീസുണ്ട്. മട്ടൻ്റെ അകത്ത് നല്ല പീസുണ്ട്, ചിക്കൻ്റെ അകത്ത് നല്ലതായിട്ട് പീസുണ്ട്. ഫ്ലേവറിനെ കുറിച്ച് പിന്നെ പറയുവേണ്ട, നല്ല ഫ്ലേവറാണ്. നമ്മളുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ബിരിയാണിയുടെ ഒരു ഫ്ലേവറൊന്നും അല്ലിത്. വളരെ നല്ലൊരു നല്ലൊരു നമ്മളെ മടുപ്പിക്കാത്തൊരു ഫ്ലേവറാണ്. ഒത്തിരി എരിവുമില്ല, എന്നാൽ തീരെ സ്പൈസിനെസ് ഇല്ലാതേ ഇല്ല. വളരെ നല്ല നല്ല ഒരു ഇത്. നമുക്കിത് കഴിച്ചു കഴിഞ്ഞിട്ട് ക്ഷീണമില്ല, അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളില്ല.
ചിക്കന്
പിന്നെ ചിക്കനും നല്ലതായിരുന്നു, മട്ടനും നല്ലതായിരുന്നു.
സോഫ്റ്റ്,
രണ്ടിൻ്റെ മീറ്റാണെങ്കിലും വളരെ സോഫ്റ്റായിരുന്നു. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് പ്രൈവറ്റായിട്ടിരിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ കർട്ടനൊക്കെ ഇട്ട് നമുക്കിരിക്കാനായിട്ട് അങ്ങനത്തെ ക്യൂബിക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇനി നമുക്ക് ഓപ്പൺ ആയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ അതിൻ്റെ അടുത്ത് ഇടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്നാ പറയുന്നത് ഇതിന്, അപ്പോൾ നമ്മൾ കഴിക്കുകയാണ്. പിന്നെ ഇതിന് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നില്ല, ഡ്രോബാക്ക് എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. വില ഒരു ഇത്തിരി കൂടുതലാണ്. വില കൂടുതലെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ബിരിയാണിക്ക് ചിക്കൻ്റേതിന് ഫോർട്ടി സിക്സും മട്ടൻ്റേതിന് ഫിഫ്റ്റി ദിറംസും അങ്ങനെ, സോറി തിരിഞ്ഞു പോയി, മട്ടൺ ഫോർട്ടി സിക്സും ചിക്കൻ ഫിഫ്റ്റി ദിറംസുമാണ്.
മട്ടൻ്റെ
അപ്പം പ്രൈസ് വൈസ് ഒരു ഇത്തിരി കൂടുതലാണ്. ക്വാണ്ടിറ്റി വൈസ് ഒരു ഒരാൾക്ക് നന്നായിട്ട് കഴിക്കാനുണ്ട്. പക്ഷേ എന്താ പറയുന്നത്, ടേസ്റ്റ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല ടേസ്റ്റിനെ കുറിച്ച്.
ടേസ്റ്റ് സൂപ്പർ.
അപ്പം ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ പുഷ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒന്ന് അല്ലേ, ഒന്നൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലൊന്ന് കഴിച്ചു നോക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ചോയ്സാണ്. പിന്നെ ഒരുപാട് വേറെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ബിരിയാണി മാത്രമല്ല, ഇവർക്ക് ഒരുപാട് നമുക്ക് അറിയത്തില്ല, മറ്റേ തടുക്കായും അങ്ങനത്തെ പനീർ വെജ് വെജ് വിഭവങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. നമുക്ക് ഈ ബിരിയാണി മാത്രമേ അറിയത്തുള്ളൂ. മുറുകെന്ന് പറഞ്ഞാൽ കോഴിയാണെന്നറിയാം, ഗോഷ്ടെന്ന് പറഞ്ഞാൽ താഴെ മട്ടൺ എഴുതിയിട്ടുണ്ടായിരുന്നുണ്ട്, അതൊക്കെ പിടികിട്ടി. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് എത്തിപ്പെട്ടത്. എനിവേ കഴിച്ചത് വളരെ നല്ലതായിരുന്നു. ഉള്ളി ഞാൻ പറഞ്ഞ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ പ്രൈസ് വൈസ് ഒരു ഇത്തിരി കൂടുതലാണ്, ബാക്കി എല്ലാം കൊണ്ടും വളരെ നല്ലതാണ്. റെസ്റ്റോറൻറ്റും അടിപൊളിയാണ്. ഞങ്ങൾ കഴിച്ചത് സഹാറ സെൻറ്ററിൻ്റെ അകത്തുള്ള Gazebo. ദുബായിലുമൊക്കെ ഉണ്ട് Gazebo യുടെ റെസ്റ്റോറൻറ്റ്സ് ഒരുപാടുണ്ട്. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസൊക്കെയുള്ള ആൾക്കാരാണ്. നല്ല നീറ്റ്നെസ്സും കാര്യങ്ങളും എല്ലാം ആണ്. ഇപ്പം ഇത് മൂന്നായിട്ടാണ് ഇവർ ഡിവൈഡ് ചെയ്തേക്കുന്നത്. ക്ലാസിക്കും പിന്നെ പിന്നെ എക്സലും ഡബിൾ എക്സലും എന്നൊക്കെ പറഞ്ഞ്, ലാർജ് ഡബിൾ ഡബിൾ എക്സൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പോർഷൻസ് ഡിവൈഡ് ചെയ്തേക്കുന്നത്.
ആ, അത് കഴിഞ്ഞിട്ട് ചിരിക്കുന്നു.
ആ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി വീട്ടിൽ കേക്ക് ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ രണ്ടെണ്ണേ ഓർഡർ ചെയ്തു. പിന്നെ ഇത്രയും വില ആയതുകൊണ്ട് ബിരിയാണിക്ക് നമുക്ക് അത്രയും വിലയ്ക്ക് ചിലവാക്കണ്ടല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ട് അപ്പോൾ വീട്ടിൽ കേക്ക് ഉണ്ടെന്നുള്ള ഒരു ആശ്വാസത്തിൽ ഞങ്ങൾ ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ Samuel ഇൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു. Thank you.